അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നമ്മുടെ മദ്രസയിലെ പരീക്ഷയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അതിൽ ഫസ്റ്റ് പ്രാക്ടിക്കൽ പരീക്ഷയാണ്. മൂന്നാം ക്ലാസ്സിൽ വുളൂ ചെയ്യുന്ന രൂപമാണ്. എങ്ങനെയെല്ലാം ചെയ്താലാണ് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നത്? ആദ്യം കിബിലക്ക് മുന്നിടൽ സുന്നത്താണല്ലോ. അപ്പോൾ കിബിലക്ക് മുന്നിട്ട് കൊണ്ടാണ് വുളൂ ചെയ്യുന്നതെങ്കിൽ അതിനൊരു മാർക്ക് ലഭിക്കും. ഫസ്റ്റ് നിയ്യത്ത്, വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു, ആ നിയ്യത്ത്, അതിന് രണ്ട് മാർക്ക്. പിന്നെ അഊദ് ബിസ്മി, രണ്ട് ഷഹാദത്ത് കലിമ, ശേഷമുള്ള ദിക്ർ, ഈ നാലും ചൊല്ലിയാൽ ഓരോ മാർക്ക് വീതം നാല് മാർക്ക്. പിന്നെ മുൻകൈ മൂന്ന് തവണ കഴുകിയാൽ ഓരോ കഴുകലിനും ഒരു മാർക്ക് വീതം മൂന്ന് മാർക്ക്. അതിനുശേഷം ബ്രഷ് ചെയ്യുക, മിസ്വാക്ക് ചെയ്യൽ രണ്ട് മാർക്ക്. വായിൽ വെള്ളം കൊപ്പളിക്കലും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്താൽ മൂന്ന് മാർക്ക്. പിന്നെ മുഖം കഴുകാനുള്ള നീയത്താണല്ലോ, വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നീയത്തിന് നാല് മാർക്ക്. മുഖം മുഴുവനായി മൂന്ന് പ്രാവശ്യം കഴുകിയാൽ ആറ് മാർക്ക്, ഓരോ കഴുകലിനും രണ്ട് വീതം ആറ് മാർക്ക്. കൈ രണ്ട് മുട്ടോടുകൂടെ മൂന്ന് പ്രാവശ്യം കഴുകൽ ആറ് മാർക്ക്. തല മൂന്ന് പ്രാവശ്യം തടവൽ, ഓരോ മാർക്ക് വീതം മൂന്ന് മാർക്ക്. ചെവി രണ്ടും ഒരുമിച്ച് തടവൽ മൂന്ന് മാർക്ക്. വലത് കാലും തുടർന്ന് ഇടത് കാലും ഞെരിയാണി ഉൾപ്പെടെ മൂന്ന് തവണ കഴുകിയാൽ ആറ് മാർക്ക്. പിന്നെ ഒളുവിന് ശേഷമുള്ള ദുആഇന് ഏഴ് മാർക്ക്. ഇങ്ങനെയാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അൻപത് മാർക്കിന് വന്ന ചോദ്യപേപ്പർ. ഇത് കൃത്യമായി ഓരോന്നും വിട്ടുപോവാതെ കൃത്യമായി മനസ്സിലാക്കി അതെല്ലാം ക്ലിയറാക്കി പരീക്ഷയ്ക്ക് വരിക. ഇൻഷാ അല്ലാഹ് നല്ല രൂപത്തിൽ ഒളു ചെയ്യുവാനും നമ്മുടെ കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിലാവുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.